നമസ്കാരം. കേരള സർക്കാർ Nilambur M L A P V അൻവറിനെതിരെ vigilance അന്വേഷണം പ്രഖ്യാപിച്ചു. സ്വാഭാവികമായും അൻവർ പറയും തന്നോട് പക വീട്ടുകയാണെന്ന്. ഇന്നലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അൻവർ അത് ആവർത്തിച്ചു.
ഇപ്പം നമ്മൾ ഇതുവരെ പ്രസംഗിച്ചത് ഫാസിസത്തിനെതിരെ, മോഡി മോഡിസത്തിനെതിരെ പറഞ്ഞതാണല്ലോ. സെയിം മോഡിസത്തിൻ്റെ ജൂനിയർ മോഡിസം പിണറായി നടത്തുന്നു, അത്രേ ഉള്ളൂ. അതിൽ വലിയ കാര്യമൊന്നുമില്ല. അത് അവരുടെ ഒരു രീതിയല്ല, അവർ നേരിടുമല്ലോ, നേരിട്ടെ. പക ഏറ്റെടുക്കാൻ തയ്യാറായിട്ടാണല്ലോ ഞാൻ പോകുന്നത്. അപ്പോൾ പക പോക്കിക്കോട്ടെ, അതുകൊണ്ടെന്താ കുഴപ്പം?
യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? അല്ല എന്നതാണ് വാസ്തവം. ഇതൊരു പുതിയ കാര്യമല്ല. ഇപ്പോൾ അൻവർ പുറത്തേക്ക് പോയത് കൊണ്ട് മാത്രമല്ല ഈ വിജിലൻസ് അന്വേഷണം വന്നിരിക്കുന്നത്. അന്വേഷണം നേരത്തെ തന്നെ ആരംഭിച്ചതാണ്. അന്വേഷണത്തിൽ പ്രാഥമികമായ കണ്ടെത്തലുകൾ വിജിലൻസ് നടത്തിയതാണ്. എഫ് I R register ചെയ്ത് അന്വേഷിക്കാൻ അനുമതി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസ് ഡയറക്ടർ സർക്കാരിന് കത്ത് കൊടുത്തതാണ്. എന്നാൽ ആ കത്തിന് അനുമതി കൊടുത്തിരുന്നില്ല. കാരണം ഈ pv anvar നടത്തിയ എല്ലാ കൊള്ളകൾക്കും എല്ലാ നിയമവിരുദ്ധ പ്രവർത്തികൾക്കും പിണറായി വിജയനും അദ്ദേഹത്തിന്റെ സർക്കാരുമായിരുന്നു ഒത്താശ ചെയ്തത്. പിണറായിയുടെ തണലിലായിരുന്നു കൊള്ള നടത്തിയത്. അതുകൊണ്ട് അനുമതി കൊടുത്തില്ല. ഇപ്പോൾ അതിൻ്റെ ആവശ്യം പിണറായിക്കും സർക്കാരിനുമില്ല. അതുകൊണ്ട് അനുമതി കൊടുത്തു. അതിനർത്ഥം അഴിമതി നടന്നിട്ടില്ല എന്നല്ല, കൊള്ള നടന്നിട്ടില്ല എന്നല്ല, pv anvar നീതിമാൻ ആണ് എന്നല്ല. pv anvar കള്ളനാണ്, അഴിമതിക്കാരനാണ്, പിടിച്ചുപറിക്കാരനാണ്. ഒന്നല്ല, അനേകം കുറ്റകൃത്യങ്ങൾ pv anvar ചെയ്തിട്ടുണ്ട്. കൊലപാതക കേസിൽ പോലും പ്രതി ചേർക്കപ്പെട്ടിട്ട് ഊരിപ്പോയയാളാണ്. വഞ്ചന കേസുകൾ ഇപ്പോഴും അൻവറിന്റെ മേലുണ്ട്. അൻവർ അങ്ങനെയാണ് മുതലാളിയായത്. അൻവർ അങ്ങനെയാണ് രാഷ്ട്രീയക്കാരനായത്. ഈ എല്ലാ കൊള്ളയ്ക്കും കൂട്ടുനിന്ന pinarayi vijayan അൻവർ ആഗ്രഹിച്ചതുപോലെ ശത്രുക്കളെ നിരനിരയായി പിടിച്ച് ജയിലിൽ ഇടാതെ പോയതിന്റെ പേരിൽ യു ഡി എഫിനെ ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ സാധിക്കാൻ എളുപ്പമാകും എന്ന് കരുതി പാർട്ടി മാറിയതാണ്. വാസ്തവത്തിൽ അൻവറിന്റെ തട്ടിപ്പിന്റെ കഥകൾ, കൊള്ളയുടെ കഥകൾ ഓരോന്നായി വിലയിരുത്തിയാൽ നമ്മൾ ഭയന്നു പോകും. പണ്ടൊക്കെ വടക്കേ ഇന്ത്യയിലെ പ്രമാണിമാർ എം എൽ എമാരും എം പിമാരുമായി കൊള്ളയും കൊലപാതകവും ഗുണ്ടാപ്രവർത്തനവും നടത്തുന്നതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ള ആ വാർത്തകളെ അനുസ്മരിപ്പിക്കുന്ന രാഷ്ട്രീയ ജീവിതമാണ് അൻവറിൻ്റേത്. ഇപ്പോൾ വിവാദമായിരിക്കുന്ന ഈ വിജിലൻസ് അന്വേഷണത്തിന്റെ പശ്ചാത്തലം മാത്രം പരിശോധിച്ചാൽ ഞെട്ടിപ്പോകും. ഏതാണ്ട് ഇരുന്നൂറ് കോടിയുടെ സ്വത്ത് ദമ്പതികളെ കബളിപ്പിച്ച് അൻവർ സ്വന്തമാക്കിയതാണ്. അതും കടലാസ് കമ്പനി ഉണ്ടാക്കി. ആ സ്വത്താണ് ഇപ്പോൾ കൈവിട്ടു പോകുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ആലുവയിലെ കണ്ണായ സ്ഥലത്ത് അൻവർ ഉടമസ്ഥനായ പി വി എസ് റിയാൽറ്റേഴ്സ് എന്ന കമ്പനിയുടെ പേരിൽ പതിനൊന്ന് ഏക്കർ നാൽപ്പത്തിയാറ് സെന്റ് ഭൂമിയുണ്ട്. ആ ഭൂമി യഥാർത്ഥത്തിൽ അൻവർ തട്ടിച്ചെടുത്തതാണ്. ആ ഭൂമിയുടെ ഇപ്പോഴത്തെ മൂല്യം ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ് കോടിയുണ്ട് എന്ന് കണക്കാക്കുന്നു. എഴുപതുകളിൽ എറണാകുളത്ത് ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ടായിരുന്ന ഒരു സമ്പന്നനുണ്ടായിരുന്നു, ഒരു ജോയി മാത്യു. ജോയി മാത്യുവും ഗ്രേസ് തോമസും. അവർക്ക് ഏക്കർ കണക്കിന് ഭൂമിയുണ്ടായിരുന്നു, സ്വത്തുണ്ടായിരുന്നു, കെട്ടിടങ്ങളുണ്ടായിരുന്നു. ജോയി മാത്യു അവിടെ ഇന്റർനാഷണൽ ഹൗസിംഗ് കോംപ്ലക്സ് എന്ന പേരിൽ ഒരു ക്ലബിന് രൂപം കൊടുക്കുന്നു. വാസ്തവത്തിൽ ജോയി മാത്യുവിൻ്റെ പേരിലുള്ള സ്ഥലം ജോയ് മാത്യു ചിലരുടെ ഉപദേശപ്രകാരം സൊസൈറ്റിയെ രജിസ്റ്റർ ചെയ്താണ്. പലപ്പോഴും പലരും സാമ്പത്തിക ഇടപാടുകളുടെ സൗകര്യത്തിന് വേണ്ടിയും സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയും ഒക്കെ ഇത്തരം ട്രസ്റ്റുകൾ രൂപീകരിക്കാറുണ്ട്. ജോയ് മാത്യുവും ഭാര്യയും മൂന്ന് മക്കളുമായിരുന്നു ഈ ഇന്റർനാഷണൽ ഹൗസിംഗ് കോംപ്ലക്സ് എന്ന സൊസൈറ്റിയുടെ ഉടമസ്ഥർ. എന്നിട്ട് ഈ സൊസൈറ്റി ജോയ് മാത്യുവിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത Joy Math hotels and resorts എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് പതിനൊന്ന് ഏക്കർ നാൽപ്പത്തി ആറ് സെന്റ് സ്ഥലവും പാട്ടത്തിന് കൊടുക്കുന്നു. ഓർക്കണം, ഈ സൊസൈറ്റി ജോയ് മാത്യുവിന്റെയും ഭാര്യയുടേതുമാണ്. അവർ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തു. മറ്റു പലരിൽ നിന്നും, പ്രത്യേകിച്ച് ബോംബെയിൽ നിന്നും മറ്റും ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിച്ചുകൊണ്ട് കേരളത്തിലെ എന്നല്ല, ഒരുപക്ഷെ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഹോട്ടൽ റിസോർട്ട് സമുച്ചയം ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നു. ഒരു സെവൻ സ്റ്റാർ ഹോട്ടലായിരുന്നു അവരുടെ ലക്ഷ്യം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഹോട്ടൽ ശൃംഖലയ്ക്കാണ് കേരളത്തിന്റെ ടൂറിസ്റ്റ് സാധ്യതകൾ കൂടി പരിഗണിച്ചുകൊണ്ട് അതിനുവേണ്ടി നിക്ഷേപമൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഒരു വലിയ പദ്ധതിക്ക് രൂപം കൊടുക്കുന്നു. തൊണ്ണൂറ്റി ഒൻപത് വർഷത്തെ പാട്ടത്തിനാണ് ജോയ് മാത്യു ഉടമസ്ഥതയിലുള്ള Joy Maths resorts and private limited Joy മാത്യുവിന്റെയും കുടുംബത്തിന്റെയും international housing complex എന്ന സൊസൈറ്റിയിൽ നിന്നും ഈ ഭൂമി എടുക്കുന്നത്. അവർ ആ പദ്ധതിയുമായി മുമ്പോട്ട് പോയി. അതിനുവേണ്ടി ടൂറിസം ഫിനാൻസ് കോർപ്പറേഷനിൽ നിന്നും കോടികൾ വായ്പയെടുക്കുന്നു. പക്ഷെ പദ്ധതി പൂർണ്ണമായില്ല. വലിയ കെട്ടിടം നിർമ്മിച്ചു. അക്കാലത്ത് നിർമ്മിച്ച ഏറ്റവും വലിയ ഹോട്ടൽ സമുച്ചയങ്ങളിൽ ഒന്നായി അത് രൂപം കൊണ്ടു. പക്ഷേ ആ പദ്ധതിയുമായി മുമ്പോട്ട് പോകാൻ സാധിച്ചില്ല. തിരിച്ചടവ് മുടങ്ങി. ഒടുവിൽ കേസായി. ഡൽഹി ഡെപ്റ്റ് ട്രിബ്യൂണൽ ജോയ് മാസ് റിസോർട്ടിൽ നിന്നും ഇത് പിടിച്ചെടുത്ത് ലേലം ചെയ്യാൻ ഉത്തരവിട്ടു. ഓർക്കണം, ഈ പറയുന്ന ഇന്റർനാഷണൽ ഹൗസിംഗ് കോംപ്ലക്സ് തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ പാട്ടത്തിന് ജോയ് മാസ് എന്ന കമ്പനിക്ക് കൊടുത്തതാണ്. ആ പാട്ടം വെച്ചാണ് അവർ ലോൺ എടുത്തത്. അതുകൊണ്ട് തന്നെ അത് ഓപ്ഷനിൽ കൊടുത്താലും പാട്ടത്തിന് കൊടുക്കാൻ കഴിയൂ, ഉടമസ്ഥാവകാശം കൊടുക്കാൻ കഴിയില്ല. അവിടെയാണ് അൻവർ എന്ന പിടിച്ചുപറിക്കാരൻ പ്രത്യക്ഷപ്പെടുന്നത്. ചില സ്പോൺസർമാരുടെ സഹായത്തോടെ അൻവർ പെട്ടെന്ന് കോയമ്പത്തൂരിൽ പോയി പി വിസ് റിയാലിറ്റീസ് എന്ന പേരിൽ ഒരു കടലാസ് കമ്പനി തട്ടിക്കൂട്ടുന്നു. ഈ കടലാസ് കമ്പനിയുടെ ആസ്ഥാനം അന്വേഷിച്ച് ചെന്നാൽ അവിടെ ഒന്നും ഇല്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. pv anvar ഇതിന്റെ എം ഡി ആവുന്നു. എന്നിട്ട് അൻവർ ഈ ഓപ്ഷനിൽ പങ്കെടുക്കുന്നു, ഇത് സ്വന്തമാക്കുന്നു. അതായത് ഇപ്പോൾ ഇരുന്നൂറ് കോടി ആസ്തിയുള്ള ആ ഭൂമി അൻവറിന്റെ കമ്പനി സ്വന്തമാക്കുന്നു. എങ്ങനെയാണ് ലീസിന് കൊടുത്തൊരു കമ്പനി സ്വന്തമാക്കാൻ കഴിയുന്നത്? വാസ്തവത്തിൽ ഇത് ലീസിന് തന്നെ ആണ് അൻവറിന് കിട്ടിയത്. അൻവറിന്റെ കമ്പനി അത് വാങ്ങിയിട്ടില്ല, അതിന് നിയമവുമില്ല. അൻവർ പക്ഷേ കൃത്രിമം ചെയ്യുന്ന കാര്യത്തിൽ വിദഗ്ധനായതുകൊണ്ട്, അതിന് ചില സ്പോൺസർമാരുള്ളതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുത്തും രാഷ്ട്രീയക്കാരെ സ്വാധീനിച്ചും ഈ ഭൂമി പോക്കുവരവ് ചെയ്ത് അൻവറിന്റെ പേരിലാക്കുന്നു. അതിനൊരു കാരണമുണ്ട്. കോയമ്പത്തൂരിലെ എസ് ബി ഐയിൽ നിന്നും പതിനാല് കോടി രൂപ അൻവർ ഇത് വെച്ച് വായ്പയെടുത്തു. വായ്പയെടുക്കണമെങ്കിൽ ഒറിജിനൽ ആധാരം വേണം. ഒറിജിനൽ ആധാരമില്ലാതെ പോക്കുവരവ് നടത്താനും നിയമമില്ല. പക്ഷേ ഒറിജിനൽ ആധാരമില്ലാതെ, അതായത് അൻവറിന്റെ പേരിലോ അൻവറിന്റെ കമ്പനിയുടെ പേരിലോ ഈ ഭൂമി എഴുതി കൊടുത്തിട്ടില്ല. ഓപ്ഷൻ വഴി കിട്ടിയിരിക്കുന്ന ഇവരുടെ കൈവശാവകാശം അത് ലീസ് അവകാശമാണ്. ആ ലീസ് അവകാശം കിട്ടിയ ഈ ഭൂമി നിയമവിരുദ്ധമായി ഉദ്യോഗസ്ഥന്മാർ കൈക്കൂലി വാങ്ങി അൻവറിന്റെ കമ്പനിയുടെ പേരിൽ പോക്കുവരവ് ചെയ്തു കൊടുത്തു. അതിന്റെ അപേക്ഷ പോലും വില്ലേജ് ഓഫീസിലില്ല. വിവരാവകാശ പ്രകാരം കൊല്ലംകാരന് മുരുകേഷ് അപേക്ഷ കൊടുത്തപ്പോൾ ഇത് ലഭിച്ചിട്ടില്ല. നിയമവിരുദ്ധമായി വലിയൊരു തിരിമറിയിലൂടെ ലീസിന് കിട്ടിയ ഭൂമി അൻവർക്ക് ആധാരം ചെയ്തു കൊടുത്തു. ഇങ്ങനെയാണ് അൻവർ ഇതിനുടമസ്ഥനാവുന്നത്. അൻവറിന് ഇത് പുത്തരിയൊന്നുമല്ല. അൻവർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏക്കർ കണക്കിന് ഭൂമിയും സ്വത്തും ഇങ്ങനെ അനധികൃതമായി കൈവശപ്പെടുത്തിയിട്ടുണ്ട്. അൻവർ പലരിൽ നിന്നും പിടിച്ചു പറിക്കുകയാണ് ചെയ്തത്. അൻവർ ഇത് ഹരമുള്ളൊരു കാര്യമാണ്. പക്ഷേ എല്ലാ ഉദ്യോഗസ്ഥ സംവിധാനവും എല്ലാ രാഷ്ട്രീയ സംവിധാനവും അൻവർക്കൊപ്പം നിൽക്കുന്നത് കൊണ്ട് ആരും അൻവർ ഒന്നും ചെയ്തില്ല. എന്നാൽ അൻവറിന് പണി പാളിയത് കൊല്ലംകാരനായ murukesh narendran രംഗത്തിറങ്ങിയപ്പോഴാണ്. murukesh narendran ഒരു പ്ലാന്ററാണ്. പലയിടങ്ങളിലും എസ്റ്റേറ്റുകളുണ്ട്. നിലമ്പൂരിലും അദ്ദേഹത്തിന് എസ്റ്റേറ്റ് ഉണ്ട്. നിലമ്പൂരിൽ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പിതാവ് ശ്രീധരൻ, റീഗൽ ശ്രീധരൻ എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന ഒരു കോൺട്രാക്ടറാണ്. റീഗൽ ശ്രീധരന് ഏതാണ്ട് ഇരുന്നൂറ് ഏക്കർ ഭൂമി നിലമ്പൂരിലുണ്ടായിരുന്നു, റീഗൽ എസ്റ്റേറ്റ് എന്ന പേരിൽ. ഇതിലൊരു ഇരുപത് ഏക്കർ ഭൂമി ഒരു തർക്കത്തിലായിരുന്നു. ഈ ഇരുപത് ഏക്കർ തർക്കത്തിലുള്ള ഭൂമി അൻവർ സ്വന്തമാക്കുന്നു. അവർ ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ പേരിൽ ഈ ഇരുന്നൂറ് ഏക്കറും അൻവർ സ്വന്തമാക്കാൻ നീക്കം നടത്തി, എല്ലായിടത്തും ചെയ്യുന്നത് പോലെ. ഇതിനെതിരെ പോരാട്ടം നടത്തി റീഗൽ ശ്രീധരൻ അകാലത്തിൽ മരണമടയുന്നു. തന്റെ ഭാര്യ പിതാവിന്റെ മരണം സംഭവിച്ചതോടെ മുരുകേഷ് എന്ന ബുദ്ധിമാനായ പ്ലാന്റർ അൻവറിനെതിരെ രംഗത്തിറങ്ങുകയാണ്. തന്റെ നഷ്ടപ്പെട്ടു പോയ ഭൂമി തിരിച്ചു പിടിക്കുക മാത്രമല്ല, അൻവറിന്റെ കള്ള സാമ്രാജ്യം തകർക്കാൻ മുരുകേഷ് തീരുമാനമെടുക്കുന്നു. അതിന് ഒരു ടീമിനെ സെറ്റ് ചെയ്യുന്നു. അൻവർക്ക് എവിടെയൊക്കെ ഭൂമിയും സ്ഥലവും സ്വത്തും പങ്കാളിത്തവും ഉണ്ടെന്ന് കണ്ടെത്തുന്നു. അതിൻ്റെ എല്ലാം പിറകെ വിവരാവകാശ പ്രവർത്തകർ പോകുന്നു. വിവരാവകാശ അപേക്ഷയിലൂടെ ഇതിൻ്റെയൊക്കെ നിയമപ്രശ്നങ്ങൾ കണ്ടെത്തുന്നു. ആ നിയമപ്രശ്നങ്ങൾക്ക് മേൽ പലയിടങ്ങളിൽ നിയമ പോരാട്ടം നടത്തുന്നു. അൻവറിനെ വെള്ളം കുടിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അങ്ങനെയാണ് അടുത്ത കാലത്ത് അൻവർ കണക്കിൽപ്പെടാത്ത ഭൂമി കൈവശം വെച്ചതിനുള്ള പ്രശ്നമുണ്ടാവുകയും കുറച്ച് പിടിച്ചെടുക്കുകയും ചെയ്തു. പക്ഷെ സർക്കാർ ഒരുപാട് സഹായിച്ചു. പലതരത്തിൽ സഹായിച്ചിട്ടാണ് കുറച്ച് ഭൂമി അൻവറിന് നഷ്ടപ്പെടുന്നത്. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് കൈവശാവകാശ നിയമപ്രകാരം ഒരാൾക്ക് കൈവശം വയ്ക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ഭൂമി അൻവറിന്റെ പേരിലുണ്ട്. ആ നിയമ പോരാട്ടമൊക്കെ മുരുകേഷ് നടത്തി. അങ്ങനെ അൻവറിന്റെ എല്ലാ സാമ്പത്തിക ഇടപാടുകൾക്കും പൂട്ടിടാൻ വാസ്തവത്തിൽ ഈ മുരുകേഷിന് സാധിച്ചു. അങ്ങനെയാണ് സഹികെട്ട് ആഫ്രിക്കയിൽ പോയി സ്വർണ്ണഖനനം നടത്തി സാമ്പത്തിക ബാധ്യത തീർക്കാൻ അൻവർ തീരുമാനിക്കുന്ന മാസങ്ങൾ അവിടെ പോയതും. പക്ഷെ അൻവറിനേക്കാൾ പഠിച്ച കള്ളനായിരുന്നു അൻവറെ ആഫ്രിക്കയിലേക്ക് കൊണ്ടുപോയത്. ഒരു വിധത്തിൽ അവിടെ നിന്ന് ഉള്ളതൊക്കെ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അന്ന് വലിയ തൊപ്പിയൊക്കെ വെച്ച് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് താനിത് ഇരുപത്തയ്യായിരം പേർക്ക് തൊഴിൽ കൊടുക്കുന്നു എന്ന് പറഞ്ഞതൊക്കെ നുണയായിരുന്നു. അതിന് പിന്നിലും ആളുകളിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കുക എന്ന ലക്ഷ്യമുണ്ടായിരുന്നു. അങ്ങനെ സമസ്ത മേഖലകളിലും അൻവറെ പൂട്ടാൻ മുരുകേഷിന് കഴിഞ്ഞു.
സർക്കാർ ഒരുപാട് സഹായിച്ചു, ഉദ്യോഗസ്ഥർ ഒരുപാട് സഹായിച്ചെങ്കിലും മുരുകേഷ് കോടതികളിലും സർക്കാർ ഓഫീസുകളിലും വിവരാവകാശത്തിലുമൊക്കെ മുഴുകി ജീവിക്കുന്നത് കൊണ്ട് തന്നെ വഴിവിട്ട് പലതും ചെയ്യാൻ സാധിക്കാതെ വന്നു. അൻവറിന്റെ പാർക്ക് പൂട്ടിച്ചതൊക്കെ മുരുകേഷിന്റെ ശ്രമഫലമായാണ്. അങ്ങനെ സർക്കാരിന്റെ സഹായത്തോടുകൂടി പലതും ഹോൾട്ട് ചെയ്ത് നിർത്തി. അത് അൻവറിന് പിടിച്ചില്ല. അൻവർ ആഗ്രഹിച്ചത് അൻവറെ പൂട്ടാൻ നടത്തുന്ന മുരുകേഷിനെ പിടിച്ച് ജയിലിൽ അടയ്ക്കണം, മുരുകേഷിനെ സഹായിക്കുന്നവരെയൊക്കെ ജയിലിലാക്കണമെന്നതാണ്. അതിന് നിയമപരമായ തടസ്സമുണ്ടെന്ന് അൻവർക്ക് മനസ്സിലായില്ല. അൻവർ അതിനുവേണ്ടി മുരുകേഷിനെതിരെ പല പീഡന കേസുകൾ കൊടുപ്പിച്ചു. മറുനാടനെതിരെ എടുത്ത് വീശിയതുപോലെ പട്ടികജാതി പട്ടികവർഗ നിയമം ഉപയോഗിച്ചു പോലും മുരുകേഷിനെ പൂട്ടാൻ ശ്രമിച്ചു. പക്ഷെ അതിനെയൊക്കെ മറികടക്കാൻ മുരുകേഷിന് കഴിഞ്ഞു. വാസ്തവത്തിൽ അൻവറിന് മറുനാടനോട് പ്രത്യേകിച്ച് വിരോധമുണ്ടാവേണ്ട കാര്യമൊന്നുമില്ല. അതിന്റെ കാരണം മുരുകേഷിനെ പൂട്ടാനായിട്ട് അൻവറിന്റെ പൊട്ടബുദ്ധിയിൽ ഒരു ഐഡിയ ഉണ്ടാവുന്നു. ആ ഐഡിയ അനുസരിച്ച് മറുനാടനിൽ പോലീസ് ഗ്രൂപ്പിലൂടെ പ്രചരിച്ച ഒരു ഓഡിയോ ക്ലിപ്പ് ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നു. ആ ഓഡിയോ ക്ലിപ്പ് മറുനാടൻ പോലീസിൽ നിന്നും ചോർത്തിയെടുത്ത് പാകിസ്ഥാനിലേക്ക് വിവരങ്ങൾ വിറ്റു എന്ന പേരിൽ ഒരു കേസ് ഫ്രെയിം ചെയ്യുന്നു. അത് മറുനാടനോടുള്ള വിരോധം കൊണ്ടായിരുന്നില്ല, മുരുകേഷിനോടുള്ള വിരോധം കൊണ്ടായിരുന്നു. മുരുകേഷിനെ ഒന്നാം പ്രതിയാക്കി മറുനാടനെ രണ്ടാം പ്രതിയാക്കിയുമാണ് വാസ്തവത്തിൽ അൻവർ പരാതി കൊടുക്കുന്നത്. പോലീസിന്റെ രഹസ്യ വിവരങ്ങൾ ചോർത്താൻ കഴിയുന്ന മെഷീൻ വാങ്ങിക്കൊടുത്തത് മുരുകേഷാണ് എന്നായിരുന്നു അൻവറുടെ ആരോപണം. പണി കിട്ടുമെന്ന് തിരിച്ചറിഞ്ഞ പോലീസ് മുരുകേഷിനെ ആദ്യം തന്നെ ഒഴിവാക്കിയതോടെയാണ് വാസ്തവത്തിൽ അൻവർക്ക് സർക്കാരിനോട് കലിപ്പുണ്ടാവുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അൻവറെ പൂട്ടിച്ച മുരുകേഷിനെതിരെ ശബ്ദമുയർത്താൻ പോലും കഴിയാതെ ധൈര്യം നഷ്ടപ്പെട്ട് സാമ്പത്തിക സ്വാതന്ത്ര്യമെല്ലാം നഷ്ടപ്പെട്ട അൻവർ ഒടുവിൽ സർക്കാരിനെതിരെ രംഗത്ത് വന്നത് പ്രതിപക്ഷത്തേക്ക് പോയി. പ്രതിപക്ഷം അധികാരത്തിൽ വരുമ്പോൾ ഈ മുരുകേഷിനിട്ടും മറുനാടൻ ഷാജിനിട്ടും പണി കൊടുക്കാമെന്ന് കരുതിയാണ്. പക്ഷെ അതുവരെ അൻവറിൻ്റെ ഈ സാമ്രാജ്യം ഉണ്ടാവില്ല. കാരണം സർക്കാർ മനഃപൂർവ്വം സഹായിച്ചത് ഇപ്പോൾ നിർത്തിവച്ചിരിക്കുന്നു. അൻവർ തട്ടിച്ചെടുത്തതൊക്കെ അൻവർ നഷ്ടപ്പെടും. അൻവർ പറയുന്നത് എന്ത് സംഭവിച്ചാലും താൻ വിട്ടുകൊടുക്കില്ലെന്നാണ്. പക്ഷെ വിട്ടുകൊടുക്കേണ്ടി വരും. അൻവർ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ പിടിച്ചെടുത്ത അനധികൃത സ്വത്തെല്ലാം അൻവറിന് കൈവിട്ടു പോകുന്ന കാലമാണ് ഇനി വരാൻ പോകുന്നത്. ഇതൊക്കെ തിരിച്ചറിഞ്ഞ് പ്രതിപക്ഷം അകലം പാലിച്ചാൽ അവർക്ക് നല്ലത്.